Shabdham ന്യൂസിലേക്ക് സ്വാഗതം. ഞാനുള്ളത് ബാലുശ്ശേരിയിൽ വട്ടോളി ബസാറിലെ റോയൽ മെട്രോ ഫർണിച്ചറിലാണ്. ഇവിടെ വൻ വിലക്കുറവിൽ ക്വാളിറ്റിയുള്ള ഫർണിച്ചറുകൾ വിൽക്കപ്പെടുന്നുണ്ട്. ഈ ഓഫറുകളെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഇന്ന് Shabdham News പ്രേക്ഷകരുമായി പങ്കിടുന്നത്. റഷിക, നമ്മളിപ്പോൾ ഈ റോയൽ മെട്രോ ഫർണിച്ചർ വൻ ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ വിൽക്കപ്പെടുകയാണല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം പ്രേക്ഷകർക്ക് അറിയേണ്ട എന്തെല്ലാം ഫർണിച്ചർ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉള്ളത്, ഒന്ന് പറഞ്ഞുതരാമോ?
ഇവിടെ പിന്നെ നിലമ്പൂർ തേക്കിലുള്ള ഫർണിച്ചറുണ്ട്, അക്കേഷ്യ ഉണ്ട്. അക്കേഷ്യന്റെ നാല് തരങ്ങളുണ്ട്.
അക്കേഷ്യന്റെ നാല് തരങ്ങളുണ്ട്.
അക്കേഷ്യ ഹൈബ്രിഡ് അക്കേഷ്യ എന്ന് പറഞ്ഞാൽ കൊടുക്കുക. അതും ഫോറസ്റ്റ് ആണ്. എല്ലാവർക്കും ഫോറസ്റ്റ് ആണ്. ഇതാണ് ഈ വില കുറച്ച് കൊടുക്കുന്നത്.
വില കുറച്ച്. ഇവിടെ
ഡിപ്പോ മരം, കർണാടകന്റെ ഡിപ്പോ അക്കേഷ്യ ഇന്ന് വില കുറച്ച് കൊടുക്കാൻ ആർക്കും കഴിയില്ല.
കഴിയില്ല.
കഴിയില്ല. അതാണ് ക്വാളിറ്റിയുള്ള അക്കേഷ്യ.
ക്വാളിറ്റി.
അതാണ് ഒറിജിനൽ അക്കേഷ്യ.
ഒറിജിനൽ.
മറ്റേ ഹൈബ്രിഡ് മാഞ്ചിയൊക്കെ മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ ഈ ഫർണിച്ചറിലേക്ക് ഇത് പോളിഷ് ചെയ്ത് ഇതാണ് ഇന്ന് ഈ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ റോയൽ മെട്രോ ഫർണിച്ചർ അങ്ങനെ ജനങ്ങളെ പറ്റിക്കാൻ തയ്യാറല്ല ഇന്ന്.
ക്വാളിറ്റിയുള്ള സാധനങ്ങൾ വിലക്കുറവിൽ കൊടുക്കുക.
ക്വാളിറ്റിയുള്ള ഫർണിച്ചർ വിലക്കുറവ്. ഇത് ക്വാളിറ്റി കുറഞ്ഞതാണെങ്കിൽ കസ്റ്റമറോട് പറയും, ഇത് ക്വാളിറ്റി ഇത്രയേ ഉള്ളൂ, കുറവുണ്ട്, ഇത് ഈ ഫർണിച്ചറിന് ഇത്ര ക്വാളിറ്റി ഉള്ളൂ, ഇത് ഹൈബ്രിഡ് ആണ്, ഇത് അക്കേഷ്യയാണ്, ഒറിജിനൽ അക്കേഷ്യയാണ്, ഫോറസ്റ്റ് അക്കേഷ്യ. എല്ലാം റോഡുമെന്ന് മുറിക്കുന്ന അക്കേഷ്യ വരെ ഫോറസ്റ്റ് അക്കേഷ്യ. നിങ്ങൾ വീട്ടിൽ നിന്നല്ലേ മുറിക്കുന്നത്?
അല്ല.
ആണോ?
അല്ല.
അത് റോഡുമെന്നായിരിക്കും മുറിക്കുന്നത്. അതും ഫോറസ്റ്റ് തന്നെയാണ്. ഈ ഡിപ്പോ അക്കേഷ്യയിൽ അതിന്ന് ഏറ്റവും നല്ല ക്വാളിറ്റി അതാണ്. അതിന് ഗ്രെയിൻസ് ഉണ്ടാവും. എല്ലാവരും ഫർണിച്ചറിൽ നമ്മൾ ഫോറസ്റ്റ് അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യ എന്നാൽ എവിടെയും കേൾക്കും. ഏത് കടയിൽ കയറി ചെന്നാലും ഫോറസ്റ്റ് അക്കേഷ്യ കേൾക്കാം. റോഡുമെന്ന് മുറിച്ചുകൊണ്ട് പോകുന്ന ഹൈബ്രിഡ് ഉണ്ട്, അത് നാടൻ അക്കേഷ്യ. ഇതും ഫോറസ്റ്റ് അക്കേഷ്യയാണ്. ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുക ഇന്ന് എല്ലാവരും.
അല്ലേ?
അതിന് റോയൽ മെട്രോ തയ്യാറല്ല.
കോംപ്രമൈസ് ഇല്ല.
കോംപ്രമൈസ് ഇല്ല. ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസ്.
കോംപ്രമൈസ് ഇല്ല. അപ്പോൾ ഏതൊക്കെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉള്ളത് ഒന്ന് പറയാം. അക്കേഷ്യൽ ഉൽപ്പന്നങ്ങൾ എന്താണ്?
അക്കേഷ്യ ഡൈനിങ് ടേബിൾ ഉണ്ട്, സോഫ സെറ്റുകളുണ്ട്, അലമാരികളുണ്ട്, ചെയർ.
ശരി. ഒരു ഉദാഹരണമായിട്ട് ഒരു വീട് കുടിയിരിക്കുക, ഹൗസ് വാങ്ങിന് വരുന്നവർക്കും ഒരു ഫാമിലി ഇവിടെ വരികയാണെങ്കിൽ അവർക്ക് എന്തെല്ലാം നിങ്ങൾക്ക് ഓഫർ ചെയ്യാൻ പറ്റും? എല്ലാ
മൊത്തം ഫർണിച്ചർ നമുക്ക് കൊടുക്കാം. അവരെ റേറ്റിന് വേണമെങ്കിൽ കൊടുക്കാം. അത് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തായിരിക്കും.
ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്ത് തന്നെ നല്ല
ഇത് നിങ്ങൾ പറയുന്ന വിലക്ക് ഫർണിച്ചർ തരാൻ ഇന്ന് പറ്റും.
പറ്റും.
പറ്റും, ഉണ്ടാക്കി തരാൻ പറ്റും. ഒരു കട്ടിൽ 8 രൂപയ്ക്ക് കൊടുക്കുക. നമ്മൾ ഇന്ന് നമ്മൾ ചന്ദനത്തിൽ ഉണ്ടാക്കിയാലും തേക്കിലുണ്ടാക്കിയാലും അക്കേഷ്യയിലെ പണികൂലി ഒന്നാണ്, പോളിഷ് ഒന്നാണ്, പോളിഷ് കൂലി ഒന്നാണ്.
മണിക്കൂലി ഒന്നാണ്. ആ ആ
ഇതിന്റെ പർച്ചേസ് മരത്തിൽ മാത്രമേ, പിന്നെ എങ്ങനെ കൊടുക്കാൻ പറ്റും?
അതാണ് ചോദ്യം.
അതാണ് ചോദ്യം.
ഉം,
എങ്ങനെ വില കുറച്ച് കൊടുക്കാൻ പറ്റും? മരത്തിലുള്ള ക്വാളിറ്റി കുറവ്, എന്നാലേ വില കുറച്ച് കൊടുക്കാൻ പറ്റും. ക്വാളിറ്റി ഇല്ലാത്ത മരം എടുക്കുക, എന്നിട്ട് മാനുഫാക്ചർ ചെയ്യുക, എന്നിട്ട് അത് കസ്റ്റമേഴ്സിന് കൊടുക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വില കുറച്ച് കൊടുക്കാൻ പറ്റും. അല്ലാതെ ഇന്ന് മാർക്കറ്റിൽ 15 കൊല്ലത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട് ഈ ഫർണിച്ചർ മേഖലയിൽ.
ഉം, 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 ഉം. ഉം. നിങ്ങൾ ഈ ഇപ്പോൾ
ജനങ്ങളെ ചതിക്കാൻ റോയൽ മെട്രോ തയ്യാറല്ല.
തയ്യാറല്ല, അതെ, കോംപ്രമൈസ് ഇല്ല, ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല, അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുക.
കോംപ്രമൈസ് ഇല്ല, ക്വാളിറ്റിയിൽ കോംപ്രമൈസേ ഇല്ല. ആ, നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് ഫർണിച്ചർ വാങ്ങിയില്ല, നിങ്ങൾ നാളെ നിങ്ങളോട് ലോക്യം പറഞ്ഞ് ചിരിച്ച് കളിച്ച് പോവാന്നല്ലാതെ നിങ്ങളൊരു പിണക്കാൻ ഞാൻ തയ്യാറല്ല.
ഓക്കെ. ആ ആ ആ
നിങ്ങൾ എൻ്റെ അടുത്ത് വാങ്ങണ്ടെന്നാ ഞാൻ പറയാം.
ആ ക്വാളിറ്റി ഉറപ്പുപെടുത്തിയിട്ട് വാങ്ങിയാൽ മതി,
ക്വാളിറ്റി ഉറപ്പ്. നിങ്ങൾ 10 കടയിൽ കയറി ക്വാളിറ്റി ചെക്ക് ചെയ്തിട്ട് മാത്രമേ ഇവിടെ വന്ന് വാങ്ങാവൂ.
ഇവിടെ വന്ന് വാങ്ങിയാൽ മതി. ആ, ആദ്യമേ വാങ്ങണ്ട.
ആദ്യമേ വാങ്ങണ്ട.
ആ ആ
നിങ്ങൾ ഇന്ന് 10 കടയിൽ പോയി ക്വാളിറ്റി ചെക്ക് ചെയ്യുക. ഹൈബ്രിഡ് ആണോ, മാഞ്ചി ആണോ, അക്കേഷ്യ ആണോ, ഡിപ്പോ അക്കേഷ്യ ആണോ എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് എല്ലാവരും പറയും ഇത് ഫോറസ്റ്റ് അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യ.
ആ
ഞാനത് അംഗീകരിക്കുന്നില്ല.
ആ ആ റഷിക, ഈ 15 വർഷത്തെ പരിചയസമ്പത്തുണ്ടല്ലോ, ഒരു ഉപഭോക്താവ് ഒരു ഉൽപ്പന്നങ്ങൾ, ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്?
ക്വാളിറ്റി തന്നെയാണ്.
ആ
നമ്മളിപ്പോൾ ഒരു കട്ടിൽ വാങ്ങുകയാണെന്ന് വെച്ചാൽ 20 കൊല്ലത്തേക്കാണ് നമ്മൾ വാങ്ങുന്നത്.
വാങ്ങാം. ആ
ഏറ്റവും ചുരുക്കം 20 കൊല്ലം വരെ നമുക്ക് കിട്ടണം എന്നുള്ള ഒരാഗ്രഹം, മനുഷ്യന് ആഗ്രഹമാണ്.
ആ ആ
അത് 2-3 വർഷം കൊണ്ട് നശിച്ചു പോയാലോ?
ആ
ഇതിൻ്റെ കമ്പയർ ചെയ്യുമ്പോൾ ഈ വില വാല്യൂവിൽ ചെറിയൊരു മാറ്റേ വരുന്നുള്ളൂ.
ഉം, ഉം, ഉം.
ചെറിയൊരു മാറ്റേ വരുന്നുള്ളൂ വിലയിൽ. ഒരു 2-3 ഉറുപ്പ്യ, 2-3 2000 3000 മാറ്റം വരും ക്വാളിറ്റി ഉള്ളത് എടുക്കുമ്പോൾ. ക്വാളിറ്റി കുറഞ്ഞത് എടുക്കുമ്പോൾ 2-000 3000 ഉറുപ്പ്യക്ക് വേണ്ടി നമ്മൾ എത്രമാത്രം ടെൻഷൻ അടിക്കണം.
ആ, അതാണ് പ്രധാനം ശ്രദ്ധിക്കുക, ക്വാളിറ്റി തന്നെയാണ് പ്രധാനം.
ക്വാളിറ്റിയാണ് പ്രധാനം.
പിന്നെ മറ്റൊരു കാര്യം, ഈ നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരി മാർക്കറ്റിൽ പരസ്യം കൊണ്ടൊരു പ്രളയമാണ്.
ആ,
അപ്പോൾ ഈ റോയൽ മെട്രോ ഫർണിച്ചറിൽ നമുക്ക് കസ്റ്റമർക്ക് നൽകുന്ന വാഗ്ദാനങ്ങൾ എന്താ, ഉറപ്പുള്ള വാഗ്ദാനങ്ങൾ എന്തെല്ലാം?
നല്ല ഫർണിച്ചർ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക്.
ഇതിന് സമയപരിധിയുണ്ടോ? അതായത് ഈ 2 മാസം 3 മാസം അങ്ങനെ എപ്പോഴും അങ്ങനെ?
അത് എപ്പോഴും അങ്ങനെ തന്നെ, എല്ലാ സമയത്തും അങ്ങനെ തന്നെ.
ആ ആ
ക്വാളിറ്റി ഉള്ള ഫർണിച്ചർ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക്.
ഇവിടെ രാവിലെ എത്ര മണി മുതൽ എത്ര മണി വരെ?
9:30 മുതൽ 8 മണി വരെ വൈകിട്ട്.
8 മണി വരെ. പിന്നെ റഷീദ് ഖാൻ, ഇത് കസ്റ്റമൈസ് ചെയ്യുന്നുണ്ടല്ലോ, നമ്മൾ ആ കസ്റ്റമൈസ് കസ്റ്റമറുടെ വീട്ടിൽ പോയിട്ട് ആവശ്യാനുസരണം ചെയ്തു, അതിനൊന്ന് വ്യക്തമായിട്ട് വിശദീകരിച്ചു തരാമോ?
അത് കസ്റ്റമർ ഏത് ഡിസൈൻ തരുന്നോ ആ ഡിസൈനിൽ ഞങ്ങൾ നിർമ്മിച്ചു കൊടുക്കും.
ആ, നിർമ്മിച്ചു കൊടുക്കും.
ആ, അത് A to Z എല്ലാ ഫർണിച്ചറും.
എല്ലാ പ്രശ്നവും. ഇപ്പോൾ ഉദാഹരണമായിട്ട് വീട്ടിൽ പോയിട്ട് കസ്റ്റമർ ബെഡ്, അതുപോലെ അലമാര വേണമെന്നുണ്ടെങ്കിൽ
അൾമാര ഈ രീതിയിൽ വേണം, സോഫ ആ രീതിയിൽ വേണം, സോഫ അവരുടെ റൂമിന്റെ അനുസരിച്ച്, റൂമിന്റെ ആംഗിൾ അനുസരിച്ച് അത് നിർമ്മിക്കണം, ആ ക്വാളിറ്റി പെർഫോം ചെയ്യണമെന്ന് പറഞ്ഞാൽ അതേ രീതിയിൽ കസ്റ്റമറിന് ഏതാണോ ടേസ്റ്റ് ഉള്ളത് ആ രീതിയിൽ ചെയ്തു കൊടുക്കും.
നമ്മൾ ചെയ്തു കൊടുക്കും. നമ്മൾ ചെയ്തു കൊടുക്കും. അത് പിന്നെ ആദ്യമേ ഇനി മുൻകൂട്ടി വിളിച്ച് പറയണം അല്ലേ?
നിങ്ങൾ ആദ്യം വന്ന് അത് നോക്കണം, ഏത് രീതി.
നോക്കിയിട്ട്
നിങ്ങളിപ്പോൾ നെറ്റിൽ നിന്നൊരു സോഫ എടുത്താൽ അതേ സോഫ അടിച്ചു തരും.
അടിച്ച് ഡിസൈൻ നമ്മൾ തന്നാൽ അതേപോലെ ചെയ്തു കൊടുക്കും.
നിങ്ങൾ ഏത് ഡിസൈൻ തരുന്നോ ആ ഡിസൈൻ ഞങ്ങൾ നിർമ്മിച്ചു തരും.
ഓക്കെ, ഏതായാലും ഇത്ര നേരം റോയൽ മെട്രോ ഫർണിച്ചറിൻ്റെ ഉൽപ്പന്നങ്ങളുടെയും വിലക്കുറവിൻ്റെയും വിവരങ്ങൾ പങ്കുവച്ചതിന് വളരെ നന്ദി.